പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള തേർഡ് സെമസ്റ്ററിലെ മെഷീൻ ഡ്രോയിങ് എന്ന സബ്ജക്റ്റിലെ പുതിയൊരു ടോപ്പിക്കാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളിലെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് ആയിരുന്നു നമ്മൾ വരച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഓരോ മൊഡ്യൂളിലും ഏതൊക്കെ ടോപ്പിക്കാണ് നമ്മൾ പഠിച്ചു വെക്കേണ്ടത് കൃത്യമായിട്ടൊരു ഐഡിയ തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതായത് നമുക്കറിയാവുന്ന പോലെ ഓരോ മൊഡ്യൂൾ വൈസ് നമ്മൾ മാർക്ക് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് പതിനഞ്ച് മാർക്കിനാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് റിവിഷൻ പ്രകാരം ക്വസ്റ്റ്യൻ ചോദിക്കാറുള്ളത്. സെയിം സെക്കൻഡ് മൊഡ്യൂളിലും പതിനഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. അതുപോലെ ഫോർത്ത് മൊഡ്യൂളിലും സെയിം പതിനഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് ചോദിക്കാറുള്ളത്. എന്നാൽ തേർഡ് മൊഡ്യൂളിൽ മുപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് ഉണ്ടാകാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ നമുക്കറിയാവുന്ന പോലെ നമുക്ക് ഫസ്റ്റ് മൊഡ്യൂളിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. സെയിം സെക്കൻഡ് മൊഡ്യൂളിലും രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു ഫസ്റ്റ് മൊഡ്യൂളിലെ ഒരു ക്വസ്റ്റ്യനായി ചോദിക്കുന്ന ആ ടൈപ്പ് ഫിഗേഴ്സാണ് നമ്മളിപ്പോൾ വരച്ച് പഠിച്ചിട്ടുള്ളത്. ഓക്കെ, അതായത് നമ്മുടെ നെറ്റ് ആൻഡ് ബോൾട്ട് എന്ന് പറയുന്ന ആ ടോപ്പിക്കാണ് ഒരു ക്വസ്റ്റ്യനായിട്ട് നമുക്ക് എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരിക്കുക. ഓക്കെ, ഇനി ഇതിൻ്റെ കൂടെ ചോയ്സ് ക്വസ്റ്റ്യനായിട്ട് ഉണ്ടായിരിക്കുക മറ്റൊരു ടോപ്പിക്കായിട്ടുള്ള റിവെറ്റ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഓക്കെ, ഇതിൻ്റെ കൂടെ ചോയ്സ് ക്വസ്റ്റ്യനായിട്ട് ഉണ്ടായിരിക്കുക റിവെറ്റ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് ശരിക്കും നമ്മൾ പഠിക്കുകയാണെങ്കിൽ എന്ന് ശരിക്കും നമ്മൾ എന്ത് ചെയ്താൽ മതി, വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെച്ച് നമുക്ക് വേണമെങ്കിൽ ഫുൾ മാർക്ക് തന്നെ വാങ്ങാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾറെഡി ഫസ്റ്റ് മൊഡ്യൂളിലെ നെറ്റ് ആൻഡ് ബോൾട്ട് വരുന്ന ആ ഒരു ടോപ്പിക്ക് പഠിച്ചു. നമുക്കിനി അതിൽ ബാക്കി ഉണ്ടായിരിക്കുക റിവെറ്റ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഓരോ മൊഡ്യൂളിലും എന്തായിരിക്കും ഇതുപോലെ രണ്ട് ക്വസ്റ്റ്യൻസാണ് എക്സാമിന് ചോദിക്കാറുള്ളത്. ഒരു ക്വസ്റ്റ്യൻ ചോയ്സ് ക്വസ്റ്റ്യനായിട്ട് അടുത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പോൾ രണ്ടും രണ്ട് വ്യത്യസ്ത ടോപ്പിക്കിലെ ക്വസ്റ്റ്യൻസാണ് ഉണ്ടാകാറുള്ളത്. അപ്പോൾ ശരിക്കും ഈ പറഞ്ഞ പോലെ ഓരോ മൊഡ്യൂളിലെയും ഒരു ടോപ്പിക്ക് തന്നെ വെച്ച് പഠിച്ചു പോയാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ സെവൻറ്റി ഫൈവിൽ സെവൻറ്റി ഫൈവ് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂളിൽ ഈ റിവെറ്റ് എന്ന് പറയുന്ന ടോപ്പിക്കല്ല, പകരം എന്ത് ചെയ്യണം, നമ്മൾ സെക്കൻഡ് മൊഡ്യൂളിലേക്കാണ് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ പോലെ ഓരോ മൊഡ്യൂളിലെയും രണ്ട് ടോപ്പിക്സ് വീതമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ആദ്യം എന്ത് ചെയ്യാം, ഒരു ടോപ്പിക് വീതം നമ്മൾ പഠിച്ചു പോവാം. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം ടോപ്പിക്ക് അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ടോപ്പിക്ക് പഠിച്ചു വെച്ച് എന്ത് ചെയ്യാം, നമുക്ക് മാക്സിമം സ്കോർ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളിലെ ഒരു ടോപ്പിക്ക് പഠിച്ചു, നമ്മൾ എന്ത് ചെയ്യാൻ പോകണം, സെക്കൻഡ് മൊഡ്യൂളിലെ ഒരു ടോപ്പിക്ക് പഠിക്കും, അതുപോലെ തേർഡ് മൊഡ്യൂൾ മൊഡ്യൂളിലെ ഒരു ടോപ്പിക്ക് പഠിക്കും, പിന്നെ ഫോർത്ത് മൊഡ്യൂളിലെ ഒരു ടോപ്പിക്ക് പഠിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ശരിക്കും ഇങ്ങനെ ഏതെങ്കിലും ഒരു ടോപ്പിക് പഠിച്ചാൽ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അധികം പഠിക്കാൻ സമയമില്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യാൻ മതി, ശരിക്കും അങ്ങനെ ഒരു ടോപ്പിക്ക് മാത്രം പഠിച്ചു വെച്ച് പോയാൽ നമുക്ക് എന്തായാലും എന്ത് ചെയ്യാം, നല്ല സ്കോർ വാങ്ങിയിട്ട് പാസ്സാകാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു സെക്കൻഡ് മൊഡ്യൂളിലെ ടോപ്പിക്കിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. മൊഡ്യൂൾ ടുവിൻ്റെ ഒരു ഫസ്റ്റ് ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മുടെ സെക്കൻഡ് മൊഡ്യൂളിൽ വരുന്നത്. നമ്മൾ കഴിഞ്ഞ മൊഡ്യൂളിൽ അല്ലെങ്കിൽ ഫസ്റ്റ് മൊഡ്യൂളിൽ നമ്മൾ പഠിച്ചിരിക്കുന്നത് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂ ഉണ്ടായിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒന്നെങ്കിൽ ഈ ക്വസ്റ്റ്യനോ വരും, അതിൻ്റെ ആൻസറാണ് ഇത് കാണുന്നുണ്ടായിരിക്കും, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനായിട്ടുള്ള നമ്മുടെ സ്ക്വയർ നെറ്റ് ആൻഡ് ബോൾട്ടിൻ്റെ ഫിഗറായിരിക്കും ചോദിക്കുന്നുണ്ടായിരിക്കുക. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യനായിരിക്കും നമുക്ക് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂ ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആൻസർ വരിക ഇതായിരിക്കും. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വരച്ച് പഠിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇതിൻ്റെ ഓവർ ക്വസ്റ്റ്യനായിട്ടാണ് നമ്മളെ റിവെറ്റ് എന്ന് പറയുന്ന ടോപ്പിക്കിലെ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കുക. അപ്പോൾ തൽക്കാലം നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇപ്പോൾ റിവെറ്റ് പഠിക്കുന്നില്ല. നമ്മൾ എന്ത് ചെയ്യണം, നേരത്തെ പറഞ്ഞ പോലെ ഓരോ മൊഡ്യൂളിലെയും ഒരു ടോപ്പിക് വീതം പഠിച്ചു പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ ഫസ്റ്റ് മൊഡ്യൂളിലെ അടുത്ത ടോപ്പിക് ശരിക്കും ഈ റിവെറ്റിൻ്റെ പോർഷനാണ് വരുന്നത്. നമ്മൾ തൽക്കാലം എന്ത് ചെയ്യുന്നില്ല, ഇത് പഠിക്കുന്നില്ല. നമ്മൾ എന്ത് ചെയ്യാൻ പോകണം, നമ്മൾ നെക്സ്റ്റ് മൊഡ്യൂളിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യാൻ പോകണം. ഓക്കെ, അപ്പോൾ നമുക്ക് മൊഡ്യൂൾ ടു നോക്കുന്ന സമയത്ത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ, മെഷീൻ ഡ്രോയിങ് ടെക്സ്റ്റ് ബുക്കിലൊക്കെ ഏകദേശം ഒരു അഞ്ചോളം ഫിഗേഴ്സിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, മിക്കവാറും കേസിൽ, മിക്കവാറും എന്നല്ല, ഒരു ninety nine point nine percentage കേസിൽ കേസിൽ നമുക്ക് ആ ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസ് തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുള്ളത്. പ്രത്യേകിച്ച് ഒരു ഇതിനും ഇതുവരെ ഒരു മാറ്റം ഉണ്ടായി ഉണ്ടായതായിട്ട് എന്തില്ല, കണ്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാനുള്ളത് നമുക്ക് എന്താണ് ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കാനുണ്ടായിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ എങ്ങനെയായിരിക്കും ഈ ഒരു മൊഡ്യൂളിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി പോകാം. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. മൊഡ്യൂൾ ടു ആണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഏകദേശം നമുക്കൊരു അഞ്ച് ഫിഗറിനെ കുറിച്ചാണ് മനസ്സിലാക്കി വെക്കേണ്ടത്. അഞ്ച് ഫിഗറിൽ ഇതിലിപ്പോൾ ഒരു മൂന്നാമത്തെ ഫിഗർ സ്യുവൽ ബ്രാക്കറ്റ് വരുന്നുണ്ട്. അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ഇത് നോക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബാക്കിയുള്ള ആ നാല് ഫിഗറും നോക്കി വെച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും പതിനഞ്ച് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ശരിക്കും നമുക്ക് ഈ ഒരു മൊഡ്യൂളിൽ എന്താണ് പഠിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഈ ഈ ഒരു മൊഡ്യൂളിൽ നമുക്ക് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക എന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് റെഫർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൽ സാധാരണഗതിയിൽ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു മൊഡ്യൂളിലെ ക്വസ്റ്റ്യൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ മൊഡ്യൂളിൽ ഈ മൊഡ്യൂളിൽ നിന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യനിൽ ഈ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഇതുപോലെ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടായിരിക്കും. ആ ക്വസ്റ്റ്യൻ്റെ കൂടെ ഇതുപോലെ ക്വസ്റ്റ്യൻ ഫിഗറും തന്നിട്ടുണ്ടായിരിക്കും. ഓക്കെ, പിന്നീട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്വസ്റ്റ്യനിൽ പല പല കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതായത് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഇങ്ങനെ ഒരു മൂന്ന് കാര്യങ്ങളിവിടെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫിഗർ നോക്കിയാൽ മനസ്സിലാവും, ഓരോരോ സർഫസുകൾ എ ബി സി എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്ന് സർഫസുകളും കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്യാം, നമ്മൾ ഈ ഫിഗറിൽ കാണുന്ന പോലെ ഈ ഓരോ സർഫസിലേക്ക് നമ്മൾ ഈ ക്വസ്റ്റ്യനിൽ പറയുന്ന പ്രകാരമുള്ള കാര്യങ്ങൾ നമ്മൾ മാർക്ക് ചെയ്യണം. അത് നമ്മളൊരു സിമ്പൽ ഉപയോഗിച്ച് മാർക്ക് ചെയ്ത് വെക്കണം. അതാണ് നമ്മുടെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. ടാസ്ക് അല്ല, അതാണ് നമ്മുടെ ആ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ആൻസറായിട്ട് ചെയ്യേണ്ട കാര്യം. ഓക്കെ, അതായത് പറഞ്ഞു ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ക്വസ്റ്റ്യൻ ഇതുപോലെ തരും, ശേഷം ആ ക്വസ്റ്റ്യൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഫിഗറും ഇതുപോലെ തരും. നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫിഗർ ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഡ്രോയിങ് ഷീറ്റിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ആൻസർ പേപ്പറിലേക്ക് എന്ത് ചെയ്യാം, പകർത്തി വരയ്ക്കണം. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. പകർത്തി വരയ്ക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ള കാര്യം. നമുക്കെന്താ, ഇവിടെ എല്ലാത്തിലും എല്ലാത്തിനും ഡയമെൻഷനൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഡയമെൻഷൻ നോക്കി കൃത്യമായിട്ട് മാക്സിമം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഫിഗർ അതുപോലെ നമുക്ക് വരയ്ക്കാൻ പറ്റും. ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, ആ ഫിഗർ അതുപോലെ വരച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞ പോലെ അല്ലെങ്കിൽ ഫിഗറിൽ കാണുന്ന പോലെ എ ബി സി എന്നൊക്കെ പറയുന്ന ഓരോ സർഫസുകൾ കാണിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ എന്ത് ചെയ്യണം, ആ സർഫസിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ക്വസ്റ്റ്യനിൽ പറഞ്ഞ പ്രകാരമുള്ള ചില കാര്യങ്ങൾ നമ്മൾ അവിടെ പോയിൻ്റ് ഔട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളവിടെ ഒരു എന്താ പറയുക സിമ്പൽ ഉപയോഗിച്ച് നമ്മളവിടെ റെപ്രസെൻറ്റ് ചെയ്യേണ്ടി വരും. അതാണ് നമ്മുടെ ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ചെറിയൊരു ബേസ് ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും എന്താണ് ചെയ്യേണ്ടി വരിക എന്നുള്ളത്. നോക്കിയാൽ മനസ്സിലാവും. ഇതിൻ്റെ ആൻസർ ഫിഗർ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ ആൻസറായിട്ട് ചെയ്യേണ്ട ഫിഗർ. ഓക്കെ, രണ്ട് ഫിഗർ രണ്ടും സെയിം ആണ്. നമ്മൾ ആ ഡയമെൻഷൻസ് നോക്കി പെട്ടെന്ന് സിമ്പിളായിട്ടത് വരച്ച് വെക്കാൻ പറ്റും. ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഓരോ സർഫസുകൾ കാണിച്ചിട്ടുണ്ടായിരിക്കും. ആ സർഫസിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞ പ്രകാരമുള്ള കുറച്ച് കാര്യങ്ങൾ ഇതുപോലത്തെ കണ്ടോ, ഇവിടെ സിമ്പിൾ നിങ്ങൾക്ക് കാണുന്നതായിരിക്കും, ഇങ്ങനെ ഒരു ട്രയാങ്കിളൊക്കെ ഉള്ള സിമ്പിൾ കാണുന്നുണ്ടായിരിക്കും. അതുപോലത്തെ സിമ്പിൾ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ആ ഒരു ആൻസർ ഫിഗറിലേക്ക് മാർക്ക് ചെയ്ത് നമുക്ക് പതിനഞ്ച് മാർക്കാണ് കിട്ടാൻ പോകുന്നത്. അതിൻ്റെ അർത്ഥം പ്രത്യേകിച്ച് നിങ്ങളിതിലൊന്നും പഠിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ വായിച്ച് നോക്കിയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഫിഗർ നോക്കി വരച്ചതിന് ശേഷം ക്വസ്റ്റ്യൻ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയിൻ്റ് ഔട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമ്മളുടെ സിമ്പിൾ വെച്ച് നമ്മൾ മാർക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇതാണ് നമ്മുടെ ഈ ഒരു മൊഡ്യൂൾ നമുക്ക് പതിനഞ്ച് മാർക്കാണ് ചോദിക്കുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ക്വസ്റ്റ്യൻ ഇവിടെ കാണുന്നുണ്ടായിരിക്കും. ഇതും ഈ പറഞ്ഞ പോലെ നമ്മുടെ ക്വസ്റ്റ്യൻ ഇങ്ങനെ ഉണ്ടായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പറിൽ. ശേഷം ക്വസ്റ്റ്യൻ പേപ്പറിൽ സെയിം ഫിഗറും ഇതേപോലെ തന്നെ ഉണ്ടായിരിക്കും. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും കുറേ സർഫസുകൾ എ ബി സി ഡി എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, അതനുസരിച്ച് നമ്മൾ അതിൻ്റെ ആൻസർ ഫിഗർ കണ്ടോ ഇങ്ങനെയാക്കി നമ്മൾ മാറ്റി വരയ്ക്കണം. അതായത് സെയിം ഫിഗർ പകർത്തി വരയ്ക്കുക, ശേഷം ആ എ ബി സി ഡി എന്ന് പറഞ്ഞ സർഫസിലേക്ക് നമ്മൾ ക്വസ്റ്റ്യനിൽ പറഞ്ഞ പ്രകാരമുള്ള പല കാര്യങ്ങളും നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അതുപോലെ അടുത്തൊരു ക്വസ്റ്റ്യനാണത്. അതതിൻ്റെ ഫിഗറാണ്, അതിൻ്റെ ആൻസർ ഫിഗറാണ് ഇവിടെ കാണുന്നുണ്ടായിരിക്കുക. ഈ ക്വസ്റ്റ്യൻ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടി വലിയ ഫിഗറാണ്. സാധാരണ ഈ ഫിഗറും എക്സാമിന് ചോദിക്കാറില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കി പോകുന്നത് നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശരിക്കും ഒരു ഫിഗറിൽ തന്നെ ഈ ഒരു കാര്യം വരച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഏത് ഫിഗർ ചോദിച്ചാലും നമുക്ക് കൃത്യമായിട്ടത് മാർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ അടുത്തൊരു ക്വസ്റ്റ്യനാണ് നയൻത്ത് ക്വസ്റ്റ്യൻ സ്ക്രീനിൽ കാണുന്നുണ്ടായിരിക്കും. ഈ ക്വസ്റ്റ്യൻ ഇവിടെ വായിച്ച് നോക്കുക. ക്വസ്റ്റ്യനിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇവിടെ കാണുന്ന പോലെ surface one, surface two, surface three, surface four. അപ്പോൾ നാല് സർഫസിലും പല കാര്യങ്ങളും നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യേണ്ടി വരും. ആ കാര്യം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇതാണ് അതിൻ്റെ ക്വസ്റ്റ്യൻ ഫിഗർ. നമ്മൾ എന്ത് ചെയ്യണം, അത് പകർത്തി വരച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, അതിലേക്ക് ആ ഓരോ സർഫസിൽ നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടത് നോട്ട് ചെയ്യുക. അതുപോലെ മറ്റൊരു ക്വസ്റ്റ്യനാണ് പത്താമത്തെ ക്വസ്റ്റ്യൻ. അതിലും ഈ പറഞ്ഞ പോലെ മൂന്ന് സർഫസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സർഫസ് എയും സർഫസ് ബിയും സർഫസ് സിയും. ഓക്കെ, അപ്പോൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം എന്ത് ചെയ്യുക, നമ്മൾ ക്വസ്റ്റ്യനിൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് ആ ഫിഗർ അതേപോലെ പകർത്തി വരയ്ക്കുക, ഡയമെൻഷൻ ചെയ്യുക, ശേഷം എന്ത് ചെയ്യുക, ക്വസ്റ്റ്യനിൽ പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യുക, സിമ്പിൾ ഉപയോഗിച്ച് റെപ്രസെൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിനി ആ ഒരു ടോപ്പിക്ക് പഠിക്കാൻ പോവാണ്, എങ്ങനെയാണെന്ന് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം, എക്സാമ്പിൾ ഇ വൺ ടു. അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ ശരിക്കും ഒരു നമ്മളിപ്പോൾ ഒരു മൂന്ന് കാര്യം പറയുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ശരിക്കും നാലാമതും ഒരു സെൻറ്റൻസ് പറയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ നമ്മൾ പി പി ടി ഉണ്ടാക്കിയ സമയത്ത് അതൊന്ന് അതിൽ ചേർക്കാൻ വിട്ടുപോയി. അപ്പോൾ അത് നമുക്ക് അതിൽ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കാം, നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കാം ആദ്യം തന്നെ. First, a fully dimensioned knurled rest pin is shown in figure E one two four. Okay, figure E one two ഫോറിൽ ഒരു നേൾഡ് റെസ്റ്റ് പിന്നിൻ്റെ ഫിഗർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നേൾഡ് റെസ്റ്റ് പിൻ എന്ന് പറഞ്ഞാൽ ഒരു പിന്നാണ്. അപ്പം നമ്മൾ ഒരു മെഷീൻ പാർട്ടായിട്ട് ഉപയോഗിക്കുന്ന ഭാഗമാണ്. അപ്പോൾ ജസ്റ്റ് അത്ര മനസ്സിലാക്കി വെച്ചാൽ മതി. അതിൻ്റെ ഒരു ഫിഗർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം, അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഒരു ഫുള്ളി ഡയമെൻഷൻ ചെയ്ത നേൾഡ് റെസ്റ്റ് പിന്നിൻ്റെ ഫിഗർ താഴെ കൊടുത്തിട്ടുണ്ട്. The surface indicated by capital letters should be finished to roughness values mentioned below. എന്ത് ചെയ്യണം? The surface indicated by capital letters should be finished to roughness values mentioned below. അപ്പോൾ ആ ഒരു ഫിഗറിൽ തന്നെ കുറച്ച് സർഫസുകൾ റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്, എ ബി സി എന്ന് പറയുന്ന. നമ്മളെന്ത് ചെയ്യണം, ആ സർഫസിലേക്ക് താഴെ പറയുന്ന കുറച്ച് roughness value, okay, roughness values നമ്മൾ എന്ത് ചെയ്യണം, അത് അതിൽ ആ സർഫസിലേക്ക് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യണം. അതാണ് നമ്മുടെ ആ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് ഒരു ഐഡിയ ഇട്ടുണ്ടായിരിക്കുന്നത് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം. ഫിഗർ പകർത്തി വരയ്ക്കുക, ശേഷം നമ്മൾ ആ സർഫസിലേക്ക് താഴെ പറഞ്ഞ പ്രകാരമുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുക, ഫസ്റ്റ് പറയുന്നത് നമ്മളത് ജസ്റ്റ് ആദ്യം ഒരു ഐഡിയ തരാം, ശേഷം നമ്മൾ ആ ഒരു സിമ്പിളിനെ കുറിച്ച് നമുക്ക് പറയാം. അതായത് ഫസ്റ്റ് നോക്കാം സർഫസ് എ. ഓക്കെ, അപ്പോൾ സർഫസ് എയിൽ പോയിൻറ്റ് എയ്റ്റ് മൈക്രോൺസ് റെപ്രസെൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ സർഫസ് എ നിങ്ങൾക്കിവിടെ കാണുന്നുണ്ടായിരിക്കും. സർഫസ് എയിൽ പോയിൻറ്റ് എയ്റ്റ് മൈക്രോൺസ് റെപ്രസെൻറ്റ് ചെയ്യണം. ഇനി താഴെ നോക്കുക, സർഫസ് ബിയിലും സിയിലും three point two microns represent ചെയ്യണം. അപ്പോൾ സർഫസ് ബി എന്ന് പറയുമ്പോൾ നമുക്ക് കാണുന്നുണ്ടായിരിക്കും എന്തായിരിക്കും നമ്മുടെ സർഫസ് ബി എന്ന് പറയുന്നത്. സർഫസ് സി എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ സർഫസ് സി. ഓക്കെ, അവിടെ പറയുന്നത് six three point two microns ആണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അതുപോലെ അടുത്ത സെൻറ്റൻസ് നോക്കുക, surfaces other than A B and C. അത് surfaces other than A B and C എന്ന് പറഞ്ഞാൽ എന്താണ്? എയും ബിയും സിയും അല്ലാത്ത ബാക്കിയുള്ള സർഫസിൽ നമ്മൾ എന്ത് ചെയ്യണം? സിക്സ് പോയിൻറ്റ് ത്രീ മൈക്രോൺസ് ആണ് നമ്മൾ അവിടെ റെപ്രസെൻറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഒരു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സർഫസ് എയിൽ പോയിൻറ്റ് എയ്റ്റ് മൈക്രോൺസ് കാണിക്കണം, സർഫസ് ബിയിലും സിയിലും ത്രീ പോയിൻറ്റ് ടു മൈക്രോൺസ് കാണിക്കണം, surfaces other than A B and സിയിൽ സിക്സ് പോയിൻറ്റ് ത്രീ മൈക്രോൺസ് കാണിക്കണം. അതുപോലെ ശരിക്കും ഇതിൻ്റെ താഴെ ഒരു സെൻറ്റൻസും കൂടി ഉണ്ട്, ജസ്റ്റ് വിട്ടുപോയി. അതായത് നമ്മുടെ ഈ സർഫസ് എയിൽ ഒരു കാര്യം കൂടി ചെയ്യാൻ പറയുന്നുണ്ട്. അതായത് സർഫസ് എയിൽ ക്രോമിയം പ്ലേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, സർഫസ് എയിൽ ക്രോമിയം പ്ലേറ്റഡ്, അതായത് ക്രോമിയത്തിൻ്റെ കോട്ടിംഗ് ആണ്. ഓക്കെ, ക്രോമിയം പ്ലേറ്റഡ് ചെയ്തിട്ടുണ്ട്. സർഫസ് എയിൽ ക്രോമിയം പ്ലേറ്റ് അല്ലെങ്കിൽ പ്ലേറ്റഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. നാലാമതായിട്ട് ആ ഒരു പോയിൻറ്റും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നമ്മൾ ആ ഒരു ഫിഗർ പകർത്തി വരച്ചതിന് ശേഷം നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ചെറിയൊരു ചെറിയൊരു ഐഡിയെങ്കിലും കിട്ടിയിട്ടുണ്ടായിരിക്കും എന്താണ് ചെയ്യാൻ പോകേണ്ട കാര്യം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ പറഞ്ഞു, ശ്രദ്ധിക്കുക, ഇവിടെ ഒരു റഫ്നെസ് വാല്യൂസിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ. നമുക്ക് അതായത് the surface indicated by capital letters should be finished to roughness values mentioned below. Okay, അപ്പോൾ റഫ്നെസ് വാല്യൂസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ആ ഓരോ സർഫസിൻ്റെയും ആ ഒരു സർഫസ് ഫിനിഷിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, നല്ല സ്മൂത്ത് സർഫസ് ഉണ്ടായിരിക്കാം, കുറച്ച് റഫ് സർഫസ് ഉണ്ടായിരിക്കാം. അപ്പോൾ അതിനൊക്കെ അതിൻ്റെ ഒരു ഗ്രേഡിലൊക്കെ മാറ്റം വരും. ഓക്കെ, അപ്പോൾ സ്മൂത്ത് സർഫസ് ആകുമ്പോൾ എന്തായിരിക്കും, വളരെ ഫൈനായിട്ടുള്ള സർഫസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ റഫ്നെസ് വാല്യൂ അതിനനുസരിച്ച് മാറ്റങ്ങൾ സംഭവിക്കും. അതാണ് നമ്മൾ റഫ്നെസ് വാല്യൂസിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റഫ്നെസ് വാല്യൂവിൻ്റെ അനുസരിച്ച് നമുക്ക് എന്താ പറയാൻ പറ്റും, ആ സർഫസ് ഫിനിഷ് ഉള്ളൊരു ഒബ്ജക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ സർഫസ് ഫിനിഷ് ഉള്ളൊരു പാർട്ടാണെന്നോ നമുക്ക് പറയാൻ പറ്റും. ജസ്റ്റ് അത്രയും മനസ്സിലാക്കി വെച്ചാൽ മതി ആ റഫ്നെസ് വാല്യൂസിനെ കുറിച്ച്. അപ്പോൾ റഫ്നെസ് വാല്യൂസ് നമ്മൾ സാധാരണ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ മൈക്രോൺസ് മൈക്രോൺസിലായിരിക്കും പറയുന്നുണ്ടായിരിക്കുക. ആ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് സാധാരണഗതിയിൽ ഇപ്പോൾ ഇവിടെ പോയിൻറ്റ് എയ്റ്റ് മൈക്രോൺസ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ത്രീ പോയിൻറ്റ് ടു പറഞ്ഞിട്ടുണ്ട്, സിക്സ് പോയിൻറ്റ് ത്രീ മൈക്രോൺസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ ഒരു വാല്യൂസ്, ഈ ന്യൂമറിക്കൽ വാല്യൂസിന് പകരമായിട്ട് നമ്മൾ സാധാരണയായിട്ട് ചിലപ്പം നമ്മൾ എന്താ പറയുക, ന്യൂമറിക്കൽ സിമ്പിൾസ് അല്ലെങ്കിൽ സോറി നമ്മളൊരു ടേബിൾ പഠിക്കാനുണ്ട്. നമുക്ക് ഇവിടെ നോക്കാം.
അവിടെ ന്യൂമറിക്കൽ വാല്യൂസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രേഡ് നമ്പേഴ്സ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നേരത്തെ നമ്മൾ point three microns sorry point eight micron എന്നൊക്കെ പറയുമ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രേഡ് നമ്പർ എന്ന് പറഞ്ഞാൽ എൻ സിക്സ് ആണ്. അപ്പോൾ ശരിക്കും നമ്മൾ ക്വസ്റ്റ്യനിലിപ്പോൾ മൈക്രോൺസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് ഗ്രേഡ് നമ്പറായിട്ട് ആൻസർ ഫിഗറിലേക്ക് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്നത് നമ്മളെന്ത് ചെയ്യണം, ആ ക്വസ്റ്റ്യൻ പ്രകാരം നമ്മൾ ആ പോയിൻറ്റ് എയ്റ്റ് മൈക്രോൺസും സി ത്രീ പോയിൻറ്റ് ടു മൈക്രോൺസും അതുപോലെ സിക്സ് പോയിൻറ്റ് ത്രീ മൈക്രോൺസൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഫിഗർ വരച്ചതിന് ശേഷം നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യണം. അവസാനത്തെ സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ സർഫസ് എ എന്താണ് ക്രോമിയം പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോമിയം പ്ലേറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു സർഫസ് റഫ്നെസ് വാല്യൂ എന്ന് പറയുന്നത് പോയിൻറ്റ് ഫോർ മൈക്രോൺസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. സർഫസ് എയിൽ ക്രോമിയം പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ക്രോമിയം പ്ലേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു സർഫസിൻ്റെ റഫ്നെസ് വാല്യൂ എന്ന് പറഞ്ഞാൽ എൻ ഫൈവ്, അതായത് പോയിൻറ്റ് എയ്റ്റ് മൈക്രോൺസ് ആണെന്നുള്ളതും കൂടി ഓർത്ത് വെക്കാം. Okay, sorry point four microns. അപ്പോൾ നമുക്കിനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ആൻസർ ഫിഗർ നമ്മൾ കണ്ടതാണ്. നമ്മൾ ആൻസർ ഫിഗർ നോക്കിയപ്പം നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഇവിടെ ഒരു സിമ്പലല്ലേ, ഇതൊരു സിമ്പലാണ്, ഇതൊരു സിമ്പൽ, ഇതൊരു സിമ്പലാണ്, ഇത് സിമ്പലാണ് അല്ലേ. ഇവിടെയൊക്കെ അവിടെ സിമ്പൽ യൂസ് ചെയ്തു. ഓക്കെ, ആ റഫറൻസിന് സമാനമായിട്ടുള്ള ക്വസ്റ്റ്യനിൽ പറഞ്ഞ പ്രകാരമുള്ള സിമ്പൽസ് അവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, എന്താണ് ആ സിമ്പലിനെ കുറിച്ച് ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഫിഗറിലേക്ക് പകർത്തി വരയ്ക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ എങ്ങനെയാണ് സിമ്പിൾ വരയ്ക്കുക, ആ സിമ്പിളിന് എന്തെങ്കിലും പ്രിൻസിപ്പിളൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ മൊഡ്യൂളിൻ്റെ തുടക്കത്തിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു സർഫസ് ഫിനിഷ് റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് വേണ്ടി യൂസ് ചെയ്യുന്ന സിമ്പലാണ് നമുക്കിവിടെ ഈ ഒരു സ്ക്രീനിൽ കാണുന്നുണ്ടായിരിക്കുക. ഒരു ബേസിക് സിമ്പൽ എന്ന് പറഞ്ഞാൽ ശരിക്കും ജസ്റ്റ് ഇതാണ് അതിൻ്റെ ഒരു ബേസിക് സിമ്പൽ. നിങ്ങൾക്കിവിടെ കാണുന്ന പോലെ ഈ ഒരു സിമ്പലാണ് ബേസിക് സിമ്പലായിട്ട് പറയുന്നത്. ജസ്റ്റ് വേണമെങ്കിൽ ഓർത്ത് വെക്കാനായിട്ട് എന്ത് ചെയ്യാം, അതിൻ്റെ ഒരു ഏകദേശം ഒരു പ്രൊപ്പോർഷൻ കിട്ടാനായിട്ട് ജസ്റ്റ് ഈ ഒരു ആംഗിൾ സിക്സ്റ്റി ഡിഗ്രിയാണ് ഇവിടെ കാണിച്ച പോലെ ഈ ആംഗിളും ഈ ആംഗിളും എന്ത് ചെയ്യുക സിക്സ്റ്റി ഡിഗ്രി ആണെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മളത് വരയ്ക്കുമ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് സിക്സ്റ്റി ഡിഗ്രി വരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം എന്ത് ചെയ്യുക, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സിക്സ്റ്റി ഡിഗ്രി തോന്നുന്ന രീതിയിൽ വരച്ചാൽ മതി. ഓക്കെ, നമ്മൾ അതൊന്നും അതൊന്നും വരയ്ക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് അളവെടുക്കേണ്ട അല്ലെങ്കിൽ ആംഗിൾ നോക്കേണ്ട ആവശ്യമില്ല. നോക്കിയാലും കുഴപ്പമില്ല, എന്തായാലും അത്രയും പെർഫെക്ഷൻ നമുക്ക് വരയ്ക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒരു ബേസിക് സിമ്പിൾ എന്ന് പറയുന്നതാണ് നമുക്ക് ഈ ഫിഗറിൽ കാണുന്നുണ്ടായിരിക്കുക. അതായത് ഇവിടെ കാണിച്ച പോലെ ഉണ്ട്, ഇവിടെ ഒരു ലൈൻ ഇട്ടിട്ട് ഇങ്ങനെ വരച്ചാൽ ഉദ്ദേശിക്കുന്നതാണ് അതൊരു സർഫസാണ് ഉദ്ദേശിക്കുന്നത്. ആ സർഫസിൽ എന്ത് ചെയ്യുന്നുണ്ട്, ആ സിമ്പിൾ വരച്ച് ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ സിമ്പിളോട് ഉദ്ദേശിക്കുന്നതാണ് ആ സർഫസിൻ്റെ റഫ്നെസ് വാല്യൂവിനാണ് ഡിനോട്ട് ചെയ്യാനാണ് നമ്മൾ ആ ഒരു സിമ്പിൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ എന്തൊക്കെയാണ് പോയിൻറ്റ്സ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. The quality of the surface texture is indicated by certain symbols on technical drawings. Okay, അപ്പോൾ ഒരു സർഫസ് ടെക്സ്ചറിൻ്റെ ക്വാളിറ്റി റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇൻഡിക്കേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ സെർട്ടൻ സിമ്പിൾസ് യൂസ് ചെയ്യാറുണ്ട്. അതിൽ വരുന്ന ബേസിക് സിമ്പിളാണ്. The basic symbol consists of two legs of unequal length lengths അല്ലേ. ടു ലെഗ്സ് എന്ന് പറഞ്ഞാൽ ഇതൊരു ലെഗും ഇതൊരു ലെഗാണ് ഉദ്ദേശിക്കുന്നത്. രണ്ട് അൺഈക്വൽ ലെങ്ത്തുള്ള ലെഗ്സാണ് അവിടെ നമ്മൾ ബേസിക് സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്നത്. Inclined at approximately sixty degree, നേരത്തെ പറഞ്ഞ പോലെ അപ്രോക്സിമേറ്റ്ലി സിക്സ്റ്റി ഡിഗ്രി ഇൻക്ലൈൻഡ് ആയിട്ടുള്ള ഒരു അൺഈക്വൽ ലെങ്ത്തിലുള്ള ടു ലെഗ്സ് ഉള്ള ഒരു സിമ്പിളാണ് നമ്മൾ സർഫസ് ടെക്സ്ചറിനെ റെപ്രസെൻ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. To the line representing the surface under consideration. അപ്പോൾ നമ്മൾ ഏത് സർഫസിലാണോ കൺസിഡർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് സർഫസിലാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അത് അവിടെ എന്ത് ചെയ്യും, നമ്മളൊരു പോയിൻ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ ആ സർഫസ് ടെക്സ്ചർ അല്ലെങ്കിൽ സർഫസ് ഫിനിഷാണ് അവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്ന കാര്യം ജസ്റ്റ് മനസ്സിലാക്കി വെക്കാം. ഇനി ഇവിടെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബേസിക് സിമ്പിളിന് പുറമെ ഈ ബേസിക് ബേസിക് സിമ്പിളിൻ്റെ കൂടെ ഒരു ഹെഡ് അല്ലെങ്കിൽ ലൈൻ കൂടി ചേർത്ത് ഒരു ട്രയാങ്കിൾ പോലെ ക്ലോസ് ചെയ്യുന്ന സമയത്ത് സിമ്പിൾ മാറുന്നുണ്ട്. അതുപോലെ ബേസിക് സിമ്പിളിൻ്റെ പോലെ തന്നെ ബേസിക് സിമ്പിളിൻ്റെ അകത്തൊരു സർക്കിളിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന സിമ്പിളും വരുന്നുണ്ട്. അതുപോലെ ബേസിക് സിമ്പിളിൻ്റെ എൻഡിലായിട്ട് ഒരു ലൈൻ എക്സ്ട്രാ വരുന്നുണ്ട്. അതുപോലെ ഈ സിമ്പിളിൻ്റെ ഈ സിമ്പിളിൻ്റെ നേരെ കൂടെ എന്ത് ചെയ്യണം, ഈ ലൈന് അതുപോലെ വരയ്ക്കുന്നുണ്ട്. അതുപോലെ ഈ സിമ്പിളിൻ്റെ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഒരു ടെയിൽ വരയ്ക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു ആറ് സിമ്പിൾ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് നോക്കാം. ഇപ്പോൾ ഫസ്റ്റ് പറയുന്നത് നോക്കാം. If the surface finish is to be obtained by the removal of the material by machining. Okay, if the surface finish is to be obtained by the removal of the material by machining, a horizontal bar is to be added to the basic symbol to form a triangle. പറഞ്ഞ് മനസ്സിലായി വിചാരിക്കുന്നു. അതായത് ഇപ്പോൾ നമ്മൾ സർഫസ് ഫിനിഷ് ഒബ്റ്റെയിൻ ചെയ്തിട്ടുള്ളത്, if the surface finish is to be obtained by, അതായത് സർഫസ് ഫിനിഷ് അവിടെ ഒബ്റ്റെയിൻ ചെയ്തിട്ടുള്ളത് by the removal of the material by machining. അപ്പോൾ ഏതെങ്കിലും മെഷീനിങ് പ്രോസസ് ചെയ്തിട്ട് ചെയ്തുകൊണ്ടാണ് അവിടെ മെറ്റീരിയൽ റിമൂവ് ചെയ്തുകൊണ്ടാണ് ആ സർഫസ് ഫിനിഷ് ഉണ്ടാക്കി വിചാരിക്കുക അല്ലേ. അപ്പോൾ എന്താണ് ഈ സർഫസ് ഫിനിഷ് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ആ ഒരു സർഫസിൻ്റെ സ്മൂത്ത്നെസ് ആണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ആ റഫ്നെസ് ആണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ സാധാരണ ഗ്രൈൻഡിങ് ഒക്കെ ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ ഗ്രൈൻഡിങ് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു മെഷീനിങ് പ്രോസസ്സാണ്. അപ്പോൾ ഗ്രൈൻഡിങ് അതുപോലെ നമ്മൾ ലെയ്ത്തിൽ ടേണിങ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഫേസിങ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ പല പല പ്രോസസ്സുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലത്തെ ഏതെങ്കിലും ഒരു മെഷീനിങ് പ്രോസസ്സ് ചെയ്തിട്ടാണ് ആ സർഫസ് ഫിനിഷ് അവിടെ ഒബ്റ്റെയിൻ ചെയ്തിട്ടുള്ളതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബേസിക് സിമ്പലിൻ്റെ കൂടെ എന്ത് ചെയ്യണം, നമ്മൾ ഈ ലൈനും കൂടി നമ്മൾ അഡീഷണൽ ആയിട്ട് വരയ്ക്കണം. അപ്പോൾ എന്ത് മനസ്സിലാക്കാൻ പറ്റും, ആ സിമ്പൽ കാണുന്ന ആ ഒരു ഇൻസ്പെക്ടർക്ക് അല്ലെങ്കിൽ ആ സൂപ്പർവൈസർക്ക് അല്ലെങ്കിൽ ആ ആ ഒരു ഫോർമാൻ എന്ത് ചെയ്യാൻ പറ്റും, ആ ആ ഒരു സർഫസ് ടെക്സ്ചർ അല്ലെങ്കിൽ ആ സർഫസ് ഫിനിഷ് ഉണ്ടാക്കിയുള്ളത് ഒരു മെഷീനിങ് പ്രോസസ്സ് ചെയ്തിട്ടാണുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റും. സോ ആ ബേസിക് സിമ്പലിൻ്റെ കൂടെ എന്ത് ചെയ്യണം, നമ്മൾ രണ്ടാമത്തെ ഫിഗറിൽ കാണുന്ന പോലെ സിമ്പലിൽ കാണുന്ന പോലെ ആ ട്രയാങ്കിൾ പോലെ വരച്ച് കഴിഞ്ഞാൽ എന്തായി മാറി, അത് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും അതൊരു മെഷീനിങ് പ്രോസസ്സ് ചെയ്തിട്ടാണ് ആ സർഫസ് ഫിനിഷ് ഉണ്ടാക്കിയുള്ളത്. നമ്മൾ എന്താ എന്തിനാണ് ഈ സംഭവം പഠിക്കുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്വസ്റ്റ്യനിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ആവശ്യാനുസരണം സ്യൂട്ടബിൾ ആയിട്ടുള്ള സിമ്പിൾ വെച്ച് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത സിമ്പിൾ വരുന്നത് ആ സർക്കിൾ വരുന്ന സിമ്പിളാണ്, നോക്കാം.
If the surface finish is to be obtained by without the removal of the material, a circle should be added to the basic symbol. നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ പറഞ്ഞ നേരെ ഓപ്പോസിറ്റ് ആണ് അല്ലേ? അത് സർഫസ് ഫിനിഷ് ഒബ്റ്റൈൻ ചെയ്തിട്ടുള്ളത് without the removal of the without the removal of the material by machining അല്ലേ? മെഷീനിങ് ചെയ്തിട്ട് മെഷീനിങ് ചെയ്തുകൊണ്ട് മെറ്റീരിയലിനെ റിമൂവ് ചെയ്യാതെയാണ് അവിടെ സർഫസ് ഫിനിഷ് ഒബ്റ്റൈൻ ചെയ്ത ചെയ്തതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ബേസിക് സിമ്പലിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? ബേസിക് സിമ്പലിൻ്റെ കൂടെ നമ്മൾ ഒരു സർക്കിൾ ആഡ് ചെയ്യണം. അപ്പോൾ പറയാൻ പറ്റും അത് മെഷീനിങ് ചെയ്തിട്ടല്ല സർഫസ് ഫിനിഷ് ഉണ്ടാക്കിയുള്ളത് അല്ലേ? അപ്പോൾ ഇത് ഒരു ബേസിക് സിമ്പലാണ്. ആ ബേസിക് സിമ്പലിൻ്റെ കൂടെ ഒരു ലൈനും കൂടി ചേർത്താൽ മെഷീനിങ് ചെയ്തിട്ടാണ് സർഫസ് ഫിനിഷ് ഉണ്ടാക്കിയത് മനസ്സിലാക്കാൻ പറ്റും. ബേസിക് സിമ്പലിൻ്റെ കൂടെ ഒരു സർക്കിൾ ചേർത്ത് കഴിഞ്ഞാൽ എന്താണ്, മെഷീൻ ചെയ്തിട്ടല്ല സർഫസ് ഫിനിഷ് ഉണ്ടാക്കിയത് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ആ മൂന്ന് സിമ്പലിൻ്റെയും ആ ഒരു വ്യത്യാസം. അപ്പോൾ മൂന്നിനെ കുറിച്ച് മനസ്സിലാക്കി വെക്കുക. ഫസ്റ്റത്തെ ബേസിക്കാണ്, രണ്ടാമത്തെ മൂന്നാമത്തും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അത് മനസ്സിലാക്കി വെക്കുക. ഇനി ഇതിൻ്റെ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാത്തിനും ഈ സെയിം സിമ്പലിൻ്റെ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? താഴെ കണ്ടോ നോക്കിയാൽ മനസ്സിലാവും, ഒരു ടെയിൽ എക്സ്ട്രാ വരുന്നുണ്ട് അല്ലേ? മൂന്ന് സിമ്പിൾ സെയിം ആണ്, അതിന് കൂടെ ഒരു ടെയിലാണ് എക്സ്ട്രാ വരുന്നത്. അപ്പോൾ ടെയിൽ എപ്പോഴാണ് വരയ്ക്കാൻ നോക്കാം. If a special surface characteristic is to be indicated, a line is added to the longer arm of the symbol. Okay, നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ സർഫസ് ക്യാരക്ടറിസ്റ്റിക് നമുക്കവിടെ ആഡ് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ റെപ്രസെൻറ്റ് ചെയ്യണം വിചാരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു ക്വസ്റ്റ്യനിൽ ഫസ്റ്റ് നോക്കിയ ക്വസ്റ്റ്യൻ നമ്മൾ പറയുന്നത് ക്രോമിയം പ്ലേറ്റ് ചെയ്യുന്നുണ്ട് പറഞ്ഞു അല്ലേ? ക്രോമിയം പ്ലേറ്റിൻ്റെ കോട്ടിങ് കൊടുക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ സർഫസ് ക്യാരക്ടറിസ്റ്റിക് നമുക്കവിടെ റെപ്രസെൻറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇതുപോലെ നമുക്കൊരു ലൈന് വരച്ച് എന്ത് ചെയ്യാം? റെപ്രസെൻറ്റ് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്താൽ മതി? ഈ ലൈന് വരച്ചതിന് ശേഷം നമ്മൾ ഇവിടെ ലൈന് കാണുന്നതായിരിക്കും നമുക്ക്. ഈ ലൈന് വരച്ച ശേഷം അതിൻ്റെ മേലെ ഏത് പ്രോസസ്സാണോ ചെയ്തത് ആ പ്രോസസ്സിൻ്റെ പേര് എഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആ പ്രോസസ്സാണ് അവിടെ ചെയ്തെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് ബേസിക് സിമ്പിളാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ലൈന് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും എന്താണ് ആ ബേസിക് സിമ്പിൾ ജസ്റ്റ് അവിടെ എന്താണ് അവിടെ ഒരു ഏത് പ്രോസസ്സാണ് ചെയ്തതെന്ന് പറയാൻ പറ്റും. രണ്ടാമത് മെഷീനിങ് ചെയ്തിട്ട് കിട്ടുന്ന സർഫസ് ഫിനിഷ്, ഇത് മെഷീനിങ് ചെയ്യാതെ കിട്ടുന്ന സർഫസ് ഫിനിഷ്. ഇപ്പോൾ ലൈൻസ് ഉണ്ടെങ്കിൽ അവിടെ സ്പെഷ്യൽ പ്രോസസ്സ് വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? അവിടെ റെപ്രസെൻറ്റ് ചെയ്യാണ് ഈ ലൈൻ വരയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിവിടെ നേരത്തെ നമ്മൾ ഫസ്റ്റ് നോക്കിയ ക്വസ്റ്റ്യനിൽ തന്നെ നോക്കാം. അപ്പോൾ ഇവിടെ ആൻസർ ഫിഗർ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും, കണ്ടോ? ഇവിടെ നോക്കുക, നമ്മൾ ബേസിക് സിമ്പിൾ വരച്ചു, ശേഷം അതിൻ്റെ മേലേക്ക് ആ ലൈന് ടെയിൽ നീട്ടി വരച്ചു, അവിടെ ആ പ്രോസസ്സ് എഴുതി അല്ലേ? ഒരു സ്പെഷ്യൽ പ്രോസസ്സ് എഴുതി. അവിടെ പറഞ്ഞ പ്രകാരം ക്രോമിയം പ്ലേറ്റ് ചെയ്തിട്ടെന്ന് പറഞ്ഞു. സോ നമ്മൾ ആ ക്രോമിയം പ്ലേറ്റ് അവിടെ നമുക്ക് എഴുതാൻ സാധിക്കും. അതിനാണ് നമ്മൾ ആ ടെയിൽ വരയ്ക്കുന്നത്. ചെറിയൊരു ഐഡിയ ഞങ്ങൾക്ക് ഏകദേശം ആയി കാണും. ഇനി അതുപോലെ ചെറിയ രണ്ട് കാര്യം കൂടി നോക്കാനുള്ളൂ നമുക്ക്.
ആ നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ ക്വസ്റ്റ്യനിൽ എന്താണ് ക്വസ്റ്റ്യനിൽ ഇതേപോലെ ചിലപ്പം ന്യൂമറിക്കൽ വാല്യൂസിലായിരിക്കും റഫ്നെസ് വാല്യൂ പറഞ്ഞിട്ടുണ്ടായിരിക്കുക. ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ന്യൂമറിക്കൽ വാല്യൂസിനെ നമ്മൾ ഇതേപോലെ ഗ്രേഡ് നമ്പറായിട്ട് നമ്മൾ ചിലപ്പം കൺവേർട്ട് ചെയ്ത് എഴുതേണ്ടി വരും. അപ്പോൾ ക്വസ്റ്റ്യനിൽ പറഞ്ഞ പ്രകാരമുള്ള ഇപ്പോൾ ഒരു പോയിൻറ്റ് എയ്റ്റ് മൈക്രോൺ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, പോയിൻറ്റ് എയ്റ്റ് മൈക്രോൺ കറസ്പോണ്ടിങ് ആയുള്ള സർഫസ് റഫ്നെസ് ഗ്രേഡ് നമ്പർ എന്ന് പറഞ്ഞാൽ എൻ സിക്സ് ആണെന്ന് നമുക്ക് ബൈ ഹാർട്ട് ചെയ്ത് ഓർമ്മ വരണം. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ടേബിൾ കാണുമ്പോൾ കൺഫ്യൂഷൻ തോന്നുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര കോംപ്ലിക്കേഷനായി തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷേ നമുക്ക് ഒറ്റ ഒരു മാക്സിമം ഒരു രണ്ട് മിനിറ്റും കൊണ്ട് നമുക്ക് അതിൽ മുഴുവൻ വാല്യൂസും നമുക്ക് വാല്യൂസും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രേഡ് നമ്പർ നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ താഴെ നിന്നും മേലോട്ട് പഠിച്ചാൽ മതി. ഓക്കെ, താഴെ നിന്നും മേലോട്ട് പഠിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. ശ്രദ്ധിക്കുക, ഫസ്റ്റത്തെ നമുക്ക് സ്റ്റാർട്ടിങ് ചെയ്യുന്ന എൻ വൺ ആണ്, എൻഡ് ചെയ്യുന്ന എൻ ട്വൽവ് ആണ്. അപ്പോൾ N one, N two, N three, N four, N five, N six, N seven, N eight, N nine, N ten, N eleven, N twelve. അപ്പോൾ എൻ വൺ തൊട്ട് എൻ ട്വൽവ് വരുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കാം. അതുപോലെ അവസാനിക്കുന്ന നമ്പർ അൻപതാണ്, ജസ്റ്റ് ഒന്ന് വേണമെങ്കിലൊന്ന് ഓർത്ത് വെക്കുക, അവസാനിക്കുന്ന നമ്പർ അൻപതാണ്. അതുപോലെ സ്റ്റാർട്ടിങ് നമ്പറും ഒന്ന് ഓർത്ത് വെക്കുക, പോയിൻറ്റ് സീറോ ടു ഫൈവ്. അത്രയും ഓർത്ത് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ഈ ടേബിൾ പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ വാല്യൂ നോക്കുക, പോയിൻറ്റ് സീറോ ടു ഫൈവ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ജസ്റ്റ് വേണമെങ്കിൽ ലാസ്റ്റത്തെ വാല്യൂ ഫസ്റ്റ് വാല്യൂ ഒന്ന് ഓർത്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് റീകളക്ട് ചെയ്യാൻ പറ്റും ഓർമ്മ. ഫസ്റ്റത്തെ value point zero two five. Okay, ഇന്ന് അപ്പോൾ തൊട്ട് മേലത്തെ വാല്യൂ നോക്കുക, പോയിൻറ്റ് സീറോ ഫൈവ് ആണ്. ഇവർ തമ്മിലുള്ള റിലേഷൻ എന്താണ്? പോയിൻറ്റ് സീറോ ടു ഫൈവും പോയിൻറ്റ് സീറോ ഫൈവും. നമുക്കറിയാം പോയിൻറ്റ് സീറോ ഫൈവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പോയിൻറ്റ് സീറോ ഫൈവ് സീറോ ആണല്ലേ. അതായത് പോയിൻറ്റ് സീറോ ടു ഫൈവിന് നേരെ ഡബിളാണ് തൊട്ട് മേലത്തെ വാല്യൂ അല്ലേ. അതായത് പോയിൻറ്റ് സീറോ ടു ഫൈവിന് ഡബിളാണ് പോയിൻറ്റ് സീറോ ടു ഫൈവിന് ഡബിളാണ് പോയിൻറ്റ് സീറോ ഫൈവ്. അടുത്ത വാല്യൂ നോക്കുക, പോയിൻറ്റ് സീറോ ഫൈവിന് ഡബിളാണ് പോയിൻറ്റ് വൺ എന്ന് പറഞ്ഞാൽ അല്ലേ. പോയിൻറ്റ് സീറോ ഫൈവിന് ഡബിളാണ് പോയിൻറ്റ് വൺ. ഇനി പോയിൻറ്റ് വണ്ണിൻ്റെ ഡബിളാണ് പോയിൻറ്റ് ടു, പോയിൻറ്റ് ടുവിൻ്റെ ഡബിളാണ് പോയിൻറ്റ് ഫോർ, പോയിൻറ്റ് ഫോറിൻ്റെ ഡബിളാണ് പോയിൻറ്റ് എയ്റ്റ്, പോയിൻറ്റ് എയ്റ്റിൻ്റെ ഡബിളാണ് വൺ പോയിൻറ്റ് സിക്സ്, വൺ പോയിൻറ്റ് സിക്സിൻ്റെ ഡബിളാണ് ത്രീ പോയിൻറ്റ് ടു. നമുക്കറിയാം ത്രീ പോയിൻറ്റ് ടുവിൻ്റെ ഡബിൾ എത്രയാണ്? സിക്സ് പോയിൻറ്റ് ഫോർ ആണ്. പക്ഷേ എന്താണ് നമ്മുടെ ഗ്രേ റഫ്നെസ് വാല്യൂ വരുന്നത് സിക്സ് പോയിൻറ്റ് ഫോർ അല്ല, സിക്സ് പോയിൻറ്റ് ത്രീ ആണെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കാം. ഓക്കെ, അപ്പോൾ അത്യാവശ്യം എല്ലാവരും ആ ഒരു ഒമ്പത് വാല്യൂ ഒരു പക്ഷേ പറയാൻ പറ്റുന്നുണ്ടായിരിക്കും അല്ലേ. എൻ വൺ തൊട്ട് നമുക്ക് എൻ നയൻ വരെ പറയാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കാം അല്ലേ. എൻ വൺ പറയാൻ പറ്റുമോ? ഒന്ന് ജസ്റ്റ് മനസ്സിൽ പറഞ്ഞു നോക്കൂ. എൻ വൺ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഫസ്റ്റ് നമുക്ക് ഓർമ്മയുണ്ട് പോയിൻറ്റ് സീറോ ടു ഫൈവ് ആണ് അല്ലേ. എൻ ടു എത്ര ആയിരിക്കും? നേരെ ഡബിള് പോയിൻറ്റ് സീറോ ഫൈവ് അല്ലേ. പോയിൻറ്റ് സീറോ ഫൈവ് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ സീറോ ഇട്ട് കൊടുക്കാം അല്ലേ. പോയിൻറ്റ് സീറോ ഫൈവ് സീറോ നമുക്ക് പെട്ടെന്ന് ഓർക്കാൻ വേണ്ടി ട്വൻറ്റി ഫൈവിന് ഡബിൾ ഫിഫ്റ്റി അങ്ങനെ ഓർത്ത് വെക്കാൻ പറ്റും. എൻ ത്രീ എത്രയാണ്? ഇതിൻ്റെ ഡബിള് പോയിൻറ്റ് പോയിൻറ്റ് വണ്ണ്.
അല്ലേ? പോയിൻറ്റ് വൺ എന്ന് പറഞ്ഞാൽ ശരിക്കും തരാം പോയിൻറ്റ് വൺ സീറോ സീറോ ചെയ്ത്. അപ്പോൾ നമുക്കിങ്ങനെ അൻപതിന് ഡബിൾ നൂറെന്ന് ഓർത്ത് വെക്കാം. എൻ ഫോർ എത്രയാണ്? Point two. N five എത്രയാണ്? Point four. N six എത്രയാണ്? പോയിൻറ്റ് എയ്റ്റ് അല്ലേ? അപ്പോൾ N one to N six okay. ഇനി ബാക്കിയുള്ള നോക്കാം. N seven one point six, N eight three point two. നമ്മൾ പറഞ്ഞു N nine three point two double six point four അല്ല, സിക്സ് പോയിൻറ്റ് ത്രീ ആണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഒന്ന് തൊട്ട് ഒമ്പത് വരെ പഠിച്ചു. നമുക്കിനി പത്തും പതിനൊന്നും പന്ത്രണ്ടും മാത്രമേ ഉള്ളൂ. നമുക്ക് പന്ത്രണ്ട് അറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞ ലാസ്റ്റത്തെ അൻപതാണ്. ഓക്കെ, വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, നേരെ റിവേഴ്സ് പഠിച്ചാൽ മതി. എന്ത് ചെയ്യാം, ലാസ്റ്റത്തെ അൻപതാണ്, അതിന് താഴെ അൻപതിൻ്റെ പകുതി ഇരുപത്തഞ്ച്, അതിൻ്റെ താഴെ ഇരുപത്തഞ്ചിൻ്റെ പകുതി പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ നമ്മുടെ എന്ത് മൊത്തം പന്ത്രണ്ട് വരെ നമുക്ക് പഠിക്കാൻ പറ്റും. എൻ ട്വൽവ് അമ്പത് ഓർത്ത് വെക്കുക. എൻ ഇലവൻ എത്ര ആയിരിക്കും? അൻപതിൻ്റെ പകുതി twenty five, N ten twelve point five. അപ്പോൾ നമ്മൾ പറഞ്ഞ പ്രകാരം ടേബിളിലെ പന്ത്രണ്ട് വാല്യൂം പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യനിൽ ഇപ്പോൾ പോയിൻറ്റ് എയ്റ്റ് മൈക്രോൺസ് വരുമ്പോൾ ജസ്റ്റ് അങ്ങനെ ആലോചിച്ചാൽ മതി. നമ്മൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം, നമ്മുടെ ആൻസർ പേപ്പറിൽ എഴുതി നോക്കിയാൽ നമുക്ക് റിവേഴ്സ് ആയിട്ട് എഴുതി നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ വാല്യൂസ് നമുക്ക് മൊത്തം കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രേഡ് നമ്പറും നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നിസ്സാര കാര്യമാണ്, അത് നിങ്ങളിപ്പോൾ തന്നെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഓക്കെ, അതുപോലെ ഒരു ചെറിയ കാര്യം കൂടി ഇനി ആ നമുക്ക് വേണമെങ്കിൽ ഇനി ഫിഗർ വരയ്ക്കുമ്പോൾ വരച്ച് പഠിക്കുമ്പോൾ എന്ത് ചെയ്യാം, നമുക്കത് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമുക്കിതിൽ മൊഡ്യൂൾ ടൂവിൽ ബേസ് ആയിട്ട് വരുന്ന കാര്യം. നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഫിഗർ വരയ്ക്കാൻ തുടങ്ങുന്ന കാര്യം തൊട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, തൽക്കാലം നിങ്ങൾ ഇത്രയും കണ്ടുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ വെച്ച് നമുക്ക് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. Okay, thank you for watching.